Hey guys, അപ്പോൾ ഇന്ന് ഒരു വർഷം ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്കല്ലേ വിശ്വാസമുള്ള ഇതൊക്കെ സത്യമാണോ അതോ നുണയാണോ എന്നൊക്കെ. ഞാനൊന്നും ഒരു കമ്പനിയിൽ ഇന്നേ വരെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ നിൽക്കാറേ ഇല്ല, അങ്ങനെ ചടപടാതെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഒരു കമ്പനിയിൽ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ തന്നെ വലിയൊരു വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയാണ് എനിക്ക് എനിക്ക് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനൊക്കെ പോകുമ്പോൾ നമ്മൾ തലേദിവസം, അതായത് നാളെയാണ് ഒരു കമ്പനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം വിചാരിക്കുന്നത്, ഓ നമ്മൾ മറ്റേ മൈ ബോസിലാ അല്ലെങ്കിൽ വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ ഇങ്ങനെ ബിൽഡിംഗ് ഒക്കെ നോക്കാൻ പറ്റണ ആ സാധനമായിരിക്കുന്നതായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷെ എൻ്റെ കമ്പനി അങ്ങനെയല്ല, ഇതേപോലെയൊന്നും ആയിരിക്കില്ല. ഓഫീസ് സ്ട്രക്ചറേ വ്യത്യാസമാണ്, ഭയങ്കര ഒരു പഴയ ഒരു കമ്പനിയാണ്. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരു പഴയ രീതിയായിരിക്കും എല്ലാം. ഒരു വർഷത്തിൽ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബെറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം നോളേജ് വൈസ് അല്ലെങ്കിൽ എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഒരു സ്ഥലമായിരുന്നു. സാറെന്നോ അല്ലെങ്കിൽ വലിയ വലിയവർ ചെറിയവർ എന്നുള്ള ഒരു വേർതിരിവില്ലാതെ നമുക്ക് സംസാരിക്കാൻ പറ്റി. കാരണം എന്താന്ന് വെച്ചാൽ ഞാനൊക്കെ ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ അവരെ ഹായ് എന്ന് കാണിച്ചില്ലെങ്കിലും ഞാൻ പോയിട്ട് ഹലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് കമ്പനിയാവും എല്ലാവരുടെ അടുത്തായാലും. അപ്പോൾ അങ്ങനെ കമ്പനി ആവാനുള്ള ഒരു മൈൻഡ് ഉള്ളതുകൊണ്ട് എനിക്ക് എല്ലാവരെയും അവിടെ പരിചയമുണ്ട്. എല്ലാവരെയും മീൻസ് ഞാൻ അങ്ങനെ തള്ളി അവിടെ ഇത്ര പേര് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര പേര് മൊത്തം എനിക്കറിയാതൊന്നുമില്ല. ഒരു വിധപ്പെട്ട കുറച്ച് പേരിനൊക്കെ എനിക്ക് നല്ല കമ്പനി ആവും. ഞാനൊരു ബി കോം അപ്രന്റൈസ് ആയിട്ടാണ് കമ്പനിയിൽ വർക്ക് ചെയ്തത്. ബി കോമിന്ന് എന്തൊക്കെ പഠിച്ചോ അതിൻ്റെ നിന്നും ഏറ്റവും വ്യത്യാസമായിട്ടായിരിക്കും നമ്മൾ ജോലി ചെയ്യാൻ പോണത്. കാരണം ജോലിയും ഈ പഠിച്ച് വന്ന സാധനവും നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി തരാം എവിടെയായാലും.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
നിങ്ങൾ വേറെയും കാര്യം പറയായിരിക്കും, ബേസിക് തിങ് ഒക്കെ ഒരേ സാധനമായിരിക്കും. പക്ഷെ ബേസിക് തിങ് ഒരേ സാധനം ആയാലും അവിടെ അവിടെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് നേച്ചർ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ വർക്ക് ചെയ്തത് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഞാൻ ലിറ്ററലി ബി കോം പഠിച്ചതും ഇതും ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ട്. പിന്നെ എല്ലാ കമ്പനിക്കും ഉള്ള പോലെ അപ്പുറത്ത് നിന്ന് ഒറ്റി, അപ്പുറത്ത് നിന്ന് പാരവെപ്പ്, അങ്ങനെ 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 എല്ലാ പണ്ടാരം അവിടെ ഉണ്ട്.
പക്ഷെ എന്നാൽ അത് അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം എനിക്ക് പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ട് തന്നെ ആയിരിക്കണം വരണത്. എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ പറ്റിയത് ഇതിനു മുമ്പ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് എക്സ്പീരിയൻസ് പേഴ്സൺസിൻ്റെ അടുത്തായാലും അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് ഇപ്പം ഞാൻ ഗെയിൻ ചെയ്തത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൽ ഒന്നും നേടാനില്ല, പട്ടി വിലയാണ് സത്യം പറയാലോ. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ പോയിട്ട് നോക്കിയിട്ട് എനിക്ക് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പട്ടി വിലയാണ്. എന്ത് ഷോ അടക്കിയിട്ട് നമുക്ക് കാര്യമില്ല, പട്ടി വിലയായിരിക്കും. പിന്നെ മെയിനായിട്ട് ഒരു ഒരു ഫ്രഷർ ഒരു ഫ്രഷർ ഒരു കമ്പനിയിൽ വന്ന് ജോയിൻ ചെയ്ത് അവന് കിട്ടുന്ന സാലറി വളരെ തുച്ഛമായ സാലറിയാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ശാപവും. ഒരാൾക്ക് ഇന്നേ വരെ ഒരു പത്തായിരത്തിന്റെ മേലെ അല്ലെങ്കിൽ പതിനഞ്ചായിരത്തിന്റെ മേലെ കിട്ടിയിട്ടില്ല ഒരു ഫ്രഷറിന്. I don't know why. ആ നയം ഇതുവരെ എന്തുകൊണ്ട് ചേഞ്ച് ചെയ്യുന്നില്ല? ഈ എത്രയോ election വരുന്നു, ഇതിപ്പോ ഇരുപത്തി ആറാം തീയതി ഒരു എലക്ഷനാണ്. ഈ എലക്ഷനൊന്നും ഈ അഞ്ചോ അഞ്ച് വർഷം കൂടുമ്പോൾ ഓരോ election വരുമ്പോഴും അവർക്കൊന്നും ഇതുവരെ ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തിനെങ്ങനെ ഒരു election? വൈ? ഞാനിപ്പോ സംസാരിക്കുന്ന ടോപ്പിക്ക് മാറ്റിപ്പോയി, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ഇതുവരെയായിട്ടും ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്തുകൂടാ? അതാണ് എൻ്റെ ചോദ്യം. അത്രേ ഉള്ളൂ, സിമ്പിൾ ചോദ്യമാണ്. ആ സംഭവം നിങ്ങൾക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ എത്രത്തോളം വ്യത്യാസം വരുന്നു നിങ്ങൾ ഊഹിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ സംഭവവും ഉണ്ട്. ഒരു ഒരു prithviraj പറയണ പോലെ ചെറിയൊരു സ്പാർക്ക് മതി മലയാള സിനിമ മാറാൻ. അങ്ങനെ മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതേപോലെ തന്നെ ചെറിയൊരു സ്പാർക്ക്, ചെറിയൊരു മാറ്റം, എത്ര എത്ര ജോബ് ഓപ്പർച്യൂണിറ്റീസ് വലുതായിട്ട് വരും, എത്ര പേര് വെളിയിൽ പോകാണ്ടിരിക്കാൻ പറ്റും. ഇവിടെ നിന്ന് പഠിച്ച് ഇത്രയും നോളേജ് ഗെയിൻ ചെയ്തിട്ട് ഓരോരുത്തർ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും സാലറിക്ക് വേണ്ടി അവരവിടെ പോയി അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് വേറൊരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യാണ്. അത് നമ്മുടെ ഒരു തെറ്റാണ്. നമ്മുടെ തെറ്റെന്ന് മീൻസ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ആൾക്കാരുടെ, ഈ ഭരണം ഭരിക്കുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കുകളാണ്. ഇതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമാണ് എൻ്റെ ഒരു ചോദ്യം. ആ ഒരു ചോദ്യത്തിന് ഉത്തരം ഉണ്ടെങ്കിൽ ഈ ഒരു election നടക്കുന്നതിന് വല്ല ഉപകാരം ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ പറയണു, election is ഒരു കാര്യം, ഒരു വർഷം എക്സ്പീരിയൻസ് ആയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ വീഡിയോ ഇട്ടതാണ്. ചെറിയൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ കുറേ പേര് പറയുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു നന്ദി. പിന്നെ ഈ വീഡിയോസൊക്കെ കാണുന്നവർ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ചെയ്തവരുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് Shine Universe, by.